ഹലോ, അസ്സലാമു അലൈക്കും. ജാസി ആഷിയുടെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഉം, നമ്മുടെ ഒരു പാർലറിലേക്ക് പോകുന്ന ഒരു ഡേ ആണ് കേട്ടോ. അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഒരു പാർലർ ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഓൾറെഡി ഫസ്റ്റ് നോമ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു പ്രൊമോഷൻ ഉണ്ട് ഒരു പാർലറിന്റെ. നമ്മുടെ വികാസേട്ടന്റെ പാർലറിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. വൈറ്റിലയിലാണ് നമ്മുടെ പാർലർ വരുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഇന്ന് ഒരു ഡേ ഫുള്ളായിട്ട് എന്തായാലും പാർലറിൽ പോകും. കാരണം ഞങ്ങൾക്ക് ഈ വരുന്ന നാലാം തീയതി ഒരു അവാർഡ് നൈറ്റ് ഗസ്റ്റായിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഒരുങ്ങി വൃത്തിയിൽ പോകണം. അപ്പോൾ എനിക്ക് ഹെയർ ഒന്ന് ചെയ്യണം, ആഷിക്ക് താടിയും മുടിയൊക്കെ ചെയ്യാനുണ്ട്, ആഹ് എനിക്കൊരു ക്ലീനപ്പ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് പോയാലോ? ബാ. അപ്പോൾ ഇതാണ് കേട്ടോ വികാസന്റെ പാർലറിൽ V K S beauty bridal lounge. Okay, എന്തായാലും പോയിട്ട് വരാം. വികാസിന്റെ പാർലർ കയറുമ്പത്തിന് ഉള്ളൊരു പിക്കാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ. പിന്നെ പാർലർ ഓൾറെഡി ഞങ്ങൾ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. ഭയങ്കര പോസിറ്റീവ് വൈബാണ് കേട്ടോ പാർലർ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ക്ലാസ്സിയൊക്കെ ആയിട്ടാണ് ഒരു പാർലർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ് പാർലർ കാണാൻ. ഒത്തിരി സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് പാർലർ. ലൈക്ക് ഒരു ഫാമിലി പോലെ തന്നെ കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ എപ്പോഴും. ആഷി ഓൾറെഡി ഹെയർ ചെയ്യാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ഞാൻ ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാർലർ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നല്ല പൊളി വൈബാണ് കേട്ടോ ഇവിടെ. ആഹ് നല്ലൊരു പോസിറ്റീവ് ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ എനിക്ക് എപ്പോഴും വരുമ്പോൾ. അപ്പോൾ ഇതാ ചേട്ടൻ എന്തായാലും. അപ്പോൾ ഞാൻ ഹെയർ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഓൾറെഡി ഇരുന്നിട്ടുണ്ട്. നമുക്ക് ഹെയർ സ്പാ ചെയ്ത് തരുന്നത് ഈ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി ഹെയർ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഉം, ഇനി ബാക്കി ട്രീറ്റ്മെൻറ്റെല്ലാം നടക്കാൻ പോവാ കേട്ടോ. ഇത് ആഷി ഓൾറെഡി ഇത് അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുവാണ് അപ്പുവാണ് ഇവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ വികാസേട്ടൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അപ്പുവാണ്. വണ്ടർഫുൾ ക്യാമറമാൻ കൂടിയാണ് കേട്ടോ. അപ്പുവിൻ്റെ ഇൻസ്റ്റാ പേജ് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്യാം, എല്ലാവരും ഒന്ന് കയറി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആഷി ഓൾറെഡി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പു തകൃതിയായിട്ട് ഷൂട്ടിംഗ് എടുക്കുന്നുണ്ട്. ആഷി എന്തൊക്കെയാ?
ഗൈസ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. പടച്ചമ്പുരാനെ, ഇതെന്തത്?
അങ്ങനെ ഹെയർ ചെയ്തു കഴിഞ്ഞു. നമ്മൾ V K S beauty parlour എന്നാണ് ചെയ്തത് കേട്ടോ. അടിപൊളിയല്ലേ?
നൈസാ.
ഇപ്പം നിങ്ങൾ കാണുന്നത് ഏഹ്, എൻ്റെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഹെയറിന് ഹെയറും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏഹ്, ഞാൻ എന്തൊക്കെയേ കാണിക്കുന്നുണ്ട് ഗൈസ്, എനിക്കെന്നെ അറിയില്ല എന്തൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഏഹ്, പക്ഷേ എന്തായാലും അടിപൊളിയായിരുന്നു ഇത് ഇന്നത്തെ ഒരു ഡേ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. അടിപൊളിയായിരുന്നു ഗൈസ്. അതിനിടയ്ക്ക് ഞാൻ എന്താ എൻ്റെ ഹെയർ സ്പാ ചെയ്തു, ഹെയർ ഒന്ന് ബോർഡർ ചെയ്തു. അതിനിടയ്ക്ക് ഒന്ന് പോയിട്ട് വാക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുൾ ബോഡി. അതിപ്പോൾ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തത് പേര് പറ, റൂഹിയാണ്. റൂഹി നല്ല സ്റ്റാഫാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. Thank you so much. അപ്പോൾ എവിടെയെങ്കിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും വി കെ സി പാർലറിലേക്ക് വരിക. ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുന്നാളാകുമ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് ചെയ്യാൻ നല്ല ബെസ്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ്. പിന്നെ സ്റ്റാഫിൻ്റെ കാര്യം എടുത്ത് പറയാൻ ഞാനൊന്നും പറയുന്നില്ല, അടിപൊളി സ്റ്റാഫുകളാണ്. നമുക്ക് സമയം പോണതേ അറിയില്ല. എൻ്റെ ഹെയർ ചെയ്തത് നമുക്ക് ഈ ബൈ ആയിട്ടോ. അവരുടെ പേരെന്താ? നസാം. നസാം, ഓക്കെ. അപ്പോൾ അങ്ങനെ ഈ ബൈയാണ് എനിക്ക് ചെയ്തത്. അപ്പോൾ അതും അടിപൊളിയായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഹെയറൊക്കെ ജസ്റ്റ് ഒന്ന് ഓക്കെ ആക്കി പോകണമെന്നൊക്കെ ഉണ്ടായാൽ തീർച്ചയായിട്ടും പാർലറിലേക്ക് വരാം കേട്ടോ. വൈറ്റിലാണ് പാർലർ വരുന്നത്. ഞാൻ അഡ്രസ്സും കാര്യങ്ങളൊക്കെ താഴത്ത് മെൻഷൻ ചെയ്യാം. ഓക്കെ, എൻ്റെ ഷൂട്ട് ഓൾറെഡി കഴിഞ്ഞു. ഇതിപ്പോൾ ആഷിനെ കൊണ്ട് പഠിപ്പിച്ച് ഷൂട്ട് എടുപ്പിക്കാം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി പാർലറല്ലേ കണ്ടിട്ട്, സൂപ്പർ അല്ലേ? ഈ കാണുന്നത് എന്നെ കൊണ്ടും ആഷിനെ കൊണ്ടും ഷൂട്ട് എടുപ്പിക്കുക കേട്ടോ അവർ. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് അത് ഫോട്ടോ എടുക്കായിരുന്നു. പിന്നെ അവർ പറയുന്നത് ഫോട്ടോ അല്ല വീഡിയോ ആണെന്ന്. ഞാൻ ആദ്യം ഫോട്ടോക്കാണ് പോസ്റ്റ് ചെയ്തത്. പിന്നീട് പറഞ്ഞ ഹെയറൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെ എന്താ പറഞ്ഞാൽ പോരെ, ഞാൻ തകർക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ അപ്പം ആശ പറയുന്നുണ്ട് പറയേണ്ടിയിരുന്നില്ല, അതിപ്പോൾ ഓവറായി പോയില്ലേ എന്നൊക്കെ. പക്ഷെ അടിപൊളിയായിരുന്നു. എനിക്കത് പറഞ്ഞ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആഷി ഹെയർ കളർ മാറ്റി എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. എൻ്റെ ഹെയർ ഇപ്പോൾ അത്യാവശ്യം മാഷാ നല്ല ഗ്രോത്ത് വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഞാനിപ്പം നാട്ടിലായതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. ദുബായിലാകുമ്പോൾ അത്യാവശ്യം നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു എനിക്ക് അവിടുത്തെ വെള്ളത്തിൽ കുളിച്ചിട്ട്. ഇവിടെ ഇപ്പോൾ നല്ല വെള്ളം ആയതുകൊണ്ട് കുഴപ്പമില്ല. ഗൈസ്, അപ്പോൾ അത് ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു. ഇതാ പാർലറിൽ നിന്ന് ഇറങ്ങാണ്. ഇനിയിപ്പോൾ നോമ്പാണല്ലോ. അപ്പോൾ അയ്യോ നോമ്പായിട്ട് തലമുറ തട്ടിട്ടില്ല എന്ന് ഞാൻ ഹെയർ ചെയ്തുകൊണ്ടായിട്ട് തലപ്പം തട്ടിടാത്തത്, പോകുമ്പോൾ ഞാൻ തട്ടിടും. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നോമ്പിന്റെ സാധനങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. അപ്പൊ എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും മറക്കാണ്ട് ഈ സലൂണിലേക്ക് വരാം കേട്ടോ. അതാണ് സലൂണ്. ഓക്കെ, വികാസേട്ടന്റെ സലൂണാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ചാച്ചാ, ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ നിന്ന്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എന്താ ബിസ്മിക്കാണ് പർച്ചേസ് ചെയ്യണേ.
കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
ഇവിടെ ഇപ്പൊ ബാങ്ക് കൊടുക്കും, ബാങ്ക് കൊടുക്കോ? ബാങ്ക് കൊടുക്കേ വിളിക്കേ?
ബാങ്ക് വിളിക്കുക.
പിന്നെ ബാങ്ക് കൊടുക്കും പറഞ്ഞ.
ഈ ആഷിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റാവുത്തർ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ബിരിയാണി അരിയും കൂടി നമുക്ക് വാങ്ങണം.
ഗൈസ്, അങ്ങനെ ഞങ്ങള് പെട്ടെന്ന് ടൈമായപ്പോ തിരക്ക് പിടിച്ച് വന്ന് പിന്നെ നോമ്പിന്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
വീട്ടിലെത്തിട്ടോ. വീട്ടിൽ വേഗം ഡ്രസ്സൊക്കെ മാറി ഒന്ന് ജസ്റ്റ് വേഗം മേലെ എഴുതി. ഇതപ്പോ ഉള്ളിവട പ്രോസസ്സിങ്ങിലാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കണം. ഫ്രൂട്ട്സ് എല്ലാം ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചു. അതേപോലെ എടുത്തില്ല വീഡിയോസ്, കാരണം തിരക്കായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തതാണ് കേട്ടോ.
ബാങ്ക് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ സെറ്റാക്കിയിട്ട്
ബാങ്ക് ഇപ്പൊ കൊടുക്കാൻ സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ അപ്പോഴത്തേക്കും ഇതായി കഴിഞ്ഞപ്പോൾ ഫുഡ് നമുക്ക് പിന്നെ ഉണ്ടാക്കാമല്ലോ, കുഴപ്പമില്ല. ആക്കം പോലെ കഴിച്ചു. ഞങ്ങൾ ലേറ്റായിട്ട് കിടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആക്കം പോലെ ഫുഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഇതങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അധികം നമുക്ക് സമയം പിന്നെ വേറെ ലൈന് വേണ്ട. അപ്പൊ ഏതായാലും ഉള്ളിവട റെഡി ഉണ്ടോ ഇതിലേക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് ഐറ്റംസ് മാത്രം ഇതിനെ ധാരാളം തന്നെ ബാക്കിയാവും. അപ്പോൾ ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ മുട്ട ബജ്ജി, ഉള്ളിവട, പിന്നെ ഇത് കുക്കുമ്പറും സലാഡായിട്ട് അത് നാരങ്ങ നീരും ഉപ്പിട്ടിട്ട് ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ എനിക്ക് ഉപ്പാനെ ഓർമ്മ, എൻ്റെ ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം നോമ്പിന് നിർബന്ധമുള്ള സമയം ഫ്രൂട്ട്സിന്റെ കൂടെ ഇത് നിർബന്ധമായിരുന്നു ഉപ്പാക്ക്. അപ്പൊ അതുണ്ട്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയത് ഫ്രഷ് മുസമ്പി ജ്യൂസാണ്. പിന്നെ ഉപ്പിലിട്ട നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ മലപ്പുറം സൈഡിലൊക്കെ നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ടാണ് കലക്കുക. ഇത് ഫസ്റ്റ് കുടിക്കുക, ഈത്തപ്പഴം ഇതുമാണ് ഫസ്റ്റ് കുടിക്കുക. ഇതും ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പാൻ സത്യം നോമ്പ് സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു മാഷാ. അപ്പോ എന്തായാലും നമ്മള് നോമ്പ് ഇതൊക്കെയാണ് നമ്മുടെ നോമ്പിന്റെ വിഭവങ്ങള്. അപ്പൊ ഇൻഷാല്ല നോമ്പ് നോക്കട്ടെ. അങ്ങനെ ഒരു നോമ്പ് തീർന്നില്ല എത്ര പെട്ടെന്ന് ഇൻഷാ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി റമദാൻ കരീം. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടും ഈ പുണ്യമാസത്തിലിരിക്കുക. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ല പുതുമയാർന്ന വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി റമദാൻ കരീം.
ശരി.
ഇന്നലെ പറഞ്ഞത് റമദാൻ ആശംസ എന്നായിരുന്നു കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ടാറ്റാ.